നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. UAE താമസ വിസയിലുള്ളവർക്ക് ഇന്നു മുതൽ രാജ്യത്തേക്ക് തിരിച്ചെത്താം. ഇതിനായി ഷെഡ്യൂൾഡ് വിമാന സർവീസും പ്രത്യേക വിമാന സർവീസും ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ UAEയിലേക്ക് മടങ്ങാൻ മലയാളികളടക്കം നിരവധി ഇന്ത്യക്കാർ കാത്തിരിക്കുകയാണ്. ഐഡന്റിറ്റി ആൻഡ് സിറ്റിസൺഷിപ്പ് വ്യക്തമാക്കുകയുണ്ടായി. അതോറിറ്റിയുടെ വെബ്സൈറ്റിലാണ് ഈ മുന്നറിയിപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മടക്കയാത്രയ്ക്ക് കാത്തിരിക്കുന്നവരെ ചൂഷണം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അതോറിറ്റി വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. റെസിഡൻസ് വിസയിലുള്ളവർക്ക് തിങ്കളാഴ്ച മുതൽ UAEയിലേക്ക് മടങ്ങാമെന്ന് അധികൃതർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇതിനായി UAE രജിസ്ട്രേഷനും ആരംഭിച്ചിരുന്നു. ഇതിൽ രജിസ്റ്റർ ചെയ്തവർക്കാണ് അനുമതി നൽകുന്നത്. എന്നാൽ അനുമതി ലഭിക്കുന്നതിന് മുമ്പേ ചിലർ ഏജൻസികളെ സമീപിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതായി റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇതിൽ തട്ടിപ്പ് നടക്കാനുള്ള സാധ്യത മുൻനിർത്തിയാണ് ICA വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അപേക്ഷയിൽ തീരുമാനമെടുക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നും അതുവരെ കാത്തിരിക്കണമെന്നും നോട്ടീസിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് UAEയിലേക്ക് വരാൻ കാത്തിരിക്കുന്നത്. ഇങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ത്യ അനുമതി നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അപേക്ഷിക്കേണ്ടത് ഇങ്ങനെയാണ്. തിരികെ എത്താൻ ആഗ്രഹിക്കുന്നവർ smartservices.ica.gov.ae എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. Colour photo, residence visa copy, passport copy എന്നിവ അപ്ലോഡ് ചെയ്യണം. രാജ്യത്തേക്ക് മടങ്ങി വരാനുള്ള കാരണം ബോധിപ്പിക്കുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നുള്ള കത്തോ വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങളുടെ കത്തോ ആണ് വേണ്ടത്. ഇവ പരിശോധിച്ച ശേഷമാണ് അനുമതി നൽകുന്നത്. UAEയിലേക്ക് മടങ്ങാൻ നിരവധി അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.